നമുക്കറിയാവുന്ന പോലെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ വിജയ ശതമാനം വളരെ കുറവാണ്. ജർമ്മൻ ലാംഗ്വേജിൻ്റെ വിജയ ശതമാനം കുറയുന്നതിൻ്റെ കാരണം തെറ്റായ പഠന രീതികളോ, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആ, നമുക്കറിയാവുന്ന പോലെ തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കേരളത്തിൽ ജർമ്മൻ പഠിക്കുന്നത്. ഡേറ്റ് കിട്ടുന്നില്ല, എക്സാമിന് പാസ്സാകുന്നു, നല്ലപോലെ പഠിച്ചിട്ട് ഫെയിലാകുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വിദ്യാർത്ഥികൾ നേരിടുമ്പോൾ തന്നെ തെറ്റായ പഠന രീതികൾ ഒരു പരിധിവരെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഫ്യൂച്ചർ നശിപ്പിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ലാംഗ്വേജാണ്. ഇപ്പം ജർമ്മൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഏതൊരു കാര്യങ്ങൾക്കകത്തും നമ്മൾ പഠിക്കുന്നത് IELTS ആണെങ്കിലും ഒ ഇ ടി ആണെങ്കിലും ജർമ്മൻ ആണെങ്കിലും ഫ്രഞ്ച് ആണെങ്കിലും ലാംഗ്വേജ് ടെസ്റ്റാണ്. അപ്പോൾ ഇവർ അസസ് ചെയ്യുന്നത് ഒരു ലാംഗ്വേജാണ്. അതെങ്ങനെ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഗ്രമാറ്റിക്കൽ ഏരിയകൾ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്, ലിംഗ്വിസ്റ്റിക് ഏരിയകൾ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഒരു ഇൻ്റർനാഷണൽ എക്സാമിൻ്റെ ഇവാലുവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ വാല്യുവേഷൻ നടക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്, എന്നോട് സംസാരിക്കുന്ന പല വിദ്യാർത്ഥികളും പറഞ്ഞ കാര്യം, അവർ പഠിച്ചിരുന്ന സ്ഥാപനം അവരോട് പറഞ്ഞത് ബൈഹേർട്ട് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്, which is very dangerous. കാരണം നമുക്കൊരിക്കലും ഒരു ലാംഗ്വേജ് ബൈഹേർട്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ ലാംഗ്വേജ് ബൈഹേർട്ട് ചെയ്ത് പഠിച്ചാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് എക്സാമിന് റൈറ്റിംഗ് സെക്ഷനിലേക്കും സ്പീക്കിംഗ് സെക്ഷനിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല, നിങ്ങൾ സംസാരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ ബൈഹേർട്ട് ചെയ്ത് വൊക്കാബുലറിക്ക് ഉപയോഗിച്ചാണെങ്കിൽ നിങ്ങളെ അസസ് ചെയ്യുന്ന ആൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളിത് ബൈഹേർട്ട് ചെയ്തിരിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുറേ കണക്റ്റീവ്സ് കാണാതെ പഠിച്ചിട്ട് എഴുതി വെക്കുക, കോഡുകൾ ഉപയോഗിക്കുക തുടങ്ങി ഒട്ടനവധി തെറ്റായ പഠന രീതികൾ ജർമ്മൻ ടീച്ചിങ് രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പല പ്രാവശ്യം എഴുതിയിട്ടും നിങ്ങൾക്ക് മാർക്ക് കിട്ടാത്തതിൻ്റെ കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആകുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ അത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളതിൻ്റെ ലെറ്റേഴ്സ് പഠിക്കണം, അതിൻ്റെ ബേസിക് ഗ്രാമേഴ്സ് പഠിക്കണം, അതിൻ്റെ ലാംഗ്വേജ് കൺസ്ട്രക്ഷൻ എന്താണെന്ന് പഠിക്കണം. അതിനുശേഷം നിങ്ങൾ റൈറ്റിംഗ് ആണെങ്കിൽ സ്വയമായി നിങ്ങളുടെ മനസ്സിൽ വരുന്നൊരാശയം എഴുതി പഠിപ്പിക്കുന്ന എഴുതി എന്താണ് ഫലിപ്പിക്കുന്നതിനുള്ള ലാംഗ്വേജ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഒരിക്കലും ബൈഹേർട്ട് ചെയ്യുന്നൊരു ലാംഗ്വേജിലൂടെയോ കോഡുകളിലൂടെയോ ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും പാസ്സാകാൻ സാധിക്കത്തില്ല. മാത്രമല്ല, എഴുതുന്ന സമയത്ത് ക്യാപിറ്റൽ ലെറ്റർ എഴുതേണ്ട സ്ഥലത്ത് നിങ്ങൾ സ്മോൾ ലെറ്റർ എഴുതിയെങ്കിൽ നിങ്ങളുടെ മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. കോമ, പങ്ക്ച്വേഷൻ മാർക്കുകൾക്കൊക്കെ പലപ്പോഴും മാർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. സ്പീക്കിങ്ങിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ബൈ ഹേർട്ട് ചെയ്യുന്നു, നിങ്ങളുടെ ആക്സെൻറ്റ് തീരെ കൊള്ളില്ല, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ആൾക്കാർക്ക് വ്യക്തമാകുന്നില്ല, ഇതൊക്കെ നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലിസണിങ്ങിന് പലയിടത്തും കണ്ടുവരുന്നൊരു കാര്യം, ഇവർ ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യും. എക്സാം സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവിടെ ഹെഡ്സെറ്റ് ആയിരിക്കത്തില്ല, സ്പീക്കറിൽ നിന്നായിരിക്കും നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അപ്പോൾ എന്ത് പറ്റും, ഈ ഹെഡ്സെറ്റിൽ മാസങ്ങളോളമായിട്ട് ഹോസ്റ്റലിൽ ഇരുന്നൊക്കെ പ്രാക്ടീസ് ചെയ്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു സ്പീക്കറിൽ നിന്നും ഈ ലാംഗ്വേജ് കേൾക്കേണ്ടി വരുമ്പോൾ അവർക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പഠിക്കുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് നമ്മൾ പഠിക്കുന്ന പഠനരീതി ശരിയാണോ എന്നുള്ളതും നമ്മൾ നമ്മുടെ ടീച്ചേഴ്സ് ലീഡ് ചെയ്യുന്നത് ശരിയായ മാർഗത്തിലാണ് എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാപനത്തിൽ പോയി ഒരു ജർമ്മൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തു എന്നതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കണമെന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇതൊരു ലാംഗ്വേജ് ആണെന്നും ഇതിൻ്റെ ബേസിക് ഗ്രാമർ മുതൽ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻസ് വരെയുള്ള കാര്യങ്ങൾ വളരെ മനോഹരമായി പഠിച്ചെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യമാണ് ഇത് ബൈ പ്രാക്ടീസ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമാണ് ഒരു ലാംഗ്വേജ് ഡെവലപ്പ് ആകും. നമുക്കറിയാവുന്ന പോലെ കണ്ടിന്യൂസ്ലി റീഡ് ചെയ്യുന്ന ഒരാളുടെ റൈറ്റിംഗ് സ്കിൽ ഡെവലപ്പ് ആയിരിക്കും. കാരണം വായനാശീലമുള്ളവർക്കാണ് റൈറ്റിംഗ് സ്കില്ലുകൾ ഇമ്പ്രൂവ് ആകുന്നത്. കണ്ടിന്യൂസ്ലി ലാംഗ്വേജ് ലിസൺ ചെയ്യുന്ന ഒരാളുടെ സ്പീക്കിംഗ് എബിലിറ്റി ഇമ്പ്രൂവ് ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നല്ലപോലെ ലിസൺ ചെയ്യാത്ത ഒരാൾക്ക് സ്പീക്കിംഗ് ഇമ്പ്രൂവ് ആകാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവനവൻ്റെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് മാത്രം നിങ്ങൾ ഇതിനെ അപ്രോച്ച് ചെയ്താൽ നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും. ഇതിനോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, നമുക്ക് പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് ഓസ് ബിൽഡിങ്ങിന് വേണ്ടിയാണ് ജർമ്മൻ പഠിക്കുന്നത്. അവരെ എ വൺ മുതൽ ബി ടു വരെ പഠിക്കുമ്പോൾ A one, A two, B one ഈ മൂന്ന് എക്സാമുകൾക്കും പലപ്പോഴും എക്സാം ഈ മൂന്ന് സെക്ഷൻസിലും പലപ്പോഴും നമുക്ക് എക്സാം എഴുതേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാപനത്തിൽ ചെന്നു, നിങ്ങൾ ജോയിൻ ചെയ്തു, നിങ്ങൾ എ വൺ പഠിച്ചു. എ വൺ പഠിച്ചതിന് ശേഷം നിങ്ങളൊരു ഒന്നര മാസത്തെ ക്ലാസ് കഴിഞ്ഞപ്പം ഒരുപക്ഷെ ചിലപ്പോൾ ഒരു അസസ്മെൻറ്റിന് ശേഷമോ ഒരു മോക്ക് ടെസ്റ്റ് കൂടാതെയോ നിങ്ങളെ അവർ എ ടുവിലേക്ക് മാറ്റി. നിങ്ങൾ അവിടെ നിന്ന് വീണ്ടും എ ടു പഠിക്കാൻ തുടങ്ങി. എ ടു ഏകദേശം ഒരു ഒന്നര മാസം അല്ലെ ഒരു മാസം പഠിച്ചു. നിങ്ങളെ ബി വണ്ണിലേക്ക് മാറ്റി, നിങ്ങൾ ബി വൺ പഠിച്ചു. സത്യത്തിൽ നിങ്ങൾ കെ വണ്ണിൽ നിന്നും എ ടുവിലേക്ക് പോകാനുള്ള ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടോ, നിങ്ങളുടെ ബേസ് വളരെ മനോഹരമായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും അസസ് ചെയ്യാതെയാണ് പല സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളെ എ ടുവിലേക്ക് കയറ്റിവിടുന്നത്. അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവർക്ക് ഫീസ് ലഭിക്കണം. നിങ്ങൾ പഠിച്ചില്ല, നിങ്ങളൊന്നും കൂടെ പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നൊരു കാര്യം, ഞാൻ ഈ സ്ഥാപനത്തിൽ പഠിച്ചു, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ എന്നെ നല്ലപോലെ പഠിപ്പിച്ചില്ല, സോ I am living എന്ന് ചിലപ്പോൾ പറയും. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, നിങ്ങൾ എ ടുവിലോട്ട് കയറി പൊക്കോളാൻ പറയും. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചൊരു ഫീസ് കിട്ടുന്നതിന് വേണ്ടി പറയും. എ ടുവിൽ നിന്നും വളരെ ഈസി ആയിട്ട് ബി വണ്ണിലേക്കും ബി വണ്ണിൽ നിന്നും ബി ടുവിലേക്കും ചെല്ലും. ബി ടുവിന് പോയി ഒരു റിയൽ എക്സാം അറ്റംപ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കുന്നതും നമ്മുടെ ഈ കഴിഞ്ഞൊരു ആറ് ഏഴ് എട്ട് മാസം നഷ്ടപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഒരു A one, A two, B one, B two എന്ന ഒരേ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ എ വണ്ണിൽ നിന്നും എ ടുവിലേക്ക് പോകുമ്പോൾ, എ ടുവിൽ നിന്നും ബി വണ്ണിലേക്ക് ബി ടുവിലേക്ക് പോകുമ്പോഴൊക്കെ നിങ്ങൾ വളരെ വ്യക്തമായി നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ ബേസ് എന്താണെന്നും എനിക്ക് ഇതിലേക്ക് കയറി പോകാനുള്ള സ്കില്ലുണ്ടോയെന്നും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പോവുക. അല്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജർമ്മന് വിദ്യാർത്ഥികൾ തോക്കുന്നതിൽ നൂറ് ശതമാനം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും ഒരു പങ്കുണ്ട്. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാതെ എക്സാമിനെ അറ്റംപ്റ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ പരാജയപ്പെടുകയും അവരുടെ റിസൾട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റുഡൻസ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും നമ്മുടെ ഫ്യൂച്ചർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുക. ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. Thank you.